Hello girls, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എൻ്റെ ഹെയർ കട്ടാണ്. ഇത് ഞാൻ ആദ്യം മുറിച്ച് വെച്ച മുടിയാണിത്. കോളായി. ഞാനെന്ന് ഉദ്ദേശിക്കുന്ന വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് രണ്ട് ഭാഗത്ത് ഇങ്ങനെ മുടി ഇടൂലേ, അത് ഉദ്ദേശിച്ചത്. പക്ഷേ ആദ്യം കാണിച്ചു തരാം. അല്ല, ഇത് ഇത് കുറച്ച് മുടി ഇങ്ങനെ വന്ന് കൊളായി. നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോൾ സക്സസ് ആയാലോ. ഞാൻ ആദ്യം ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഇത് മുമ്പിലോട്ടിടണം. മറ്റേ ഇത് ഇങ്ങനെ ഇതിങ്ങനെ ചുരുട്ടണം. ചുരുട്ടിട്ട് ഈ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് എത്ര അളവ് വേണോ അത്ര അത്ര വരെ കെട്ടിയാൽ മതി. ഞാനിപ്പോൾ ഇത്ര വരെ മുറിക്കും. ഇത് മുറിക്കും. അയ്യോ, ഭഗവാൻ, അളവ് ശരിയല്ലേ? മുറിച്ചോക്കെ. അയ്യോ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി വെക്കാം. അപ്പോൾ മുറിക്കട്ടെ. അയ്യോ, ഇത് ഞാനില്ലേ, ഞാൻ പൊട്ടു ഞാൻ പൊട്ടു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അയ്യോ ഗൈസ്, അപ്പം കുളമായി. ആരും ഇത് ആവർത്തിക്കാൻ പാടില്ല. ഓ my God, പെട്ടു പെട്ടു, ഞാൻ പെട്ടു. ഓ വാ, സൂപ്പർ. കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, അത്ര കുഴപ്പമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
അമ്മ ഒളിഞ്ഞോക്കാൻ വന്ന്. ആദ്യമായിട്ട് എന്റെ മുടി കാണിച്ചു തരാം. രണ്ടിടായി ഇത്രയും ഇത്രയും മുടി. ആ, അതെനിക്ക് ഇത്ര ഉണ്ട് മുടി, ഇത്ര. പിന്നെ മുറിച്ച് കട്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.